നമസ്തേ ഞാൻ ശിവറാം ബാബുമാർ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കുമ്പൻ രാശിക്കാരെ പറ്റിയാണ് പറയുന്നത് കുമ്പൻ രാശിയിൽ ജനിച്ച ആൾക്കാരുടെ രണ്ടായിര ജൂൺ മാസം പതിനഞ്ചാം തീയതി പോലെ ജൂലൈ പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത് കുംഭൻ രാശിയിൽ വരുന്ന എല്ലാവർക്കും അറിയാം അവിട്ടത്തിൻ്റെ അരഭാഗം ചതയം പൂരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം ഇതാണ് ചു ഇതിൽ വരുന്നത് അപ്പം പിന്നെ നമ്മൾ സൂര്യൻ്റെ മൂവ്മെൻറ്റ് വെച്ചിട്ടാണ് മാസഫലങ്ങൾ എപ്പോഴും പറയുന്നത് കൂടാതെ ഇടയുടെ അവസാനം ഞാൻ കുറച്ച് നല്ല ദിവസങ്ങളെക്കുറിച്ചും കടം ഇടാനുള്ള മുഹൂർത്തങ്ങളും കൂടെ പറയുന്നുണ്ട് ഗ്രഹസ്ഥിതി നമുക്ക് ആദ്യം പരിശോധിക്കാം കുംഭൻ രാശി വരുമ്പോൾ ഏഴ് രണ്ട് ശനിയുടെ മധ്യത്തിലാണ് നിൽക്കുന്നത് കുംഭത്തിൽ തന്നെ ശനിയുണ്ട് സ്വക്ഷേത്ര അധിപനാണ് ഒരു ഗുണവും കൂടെ ശനിക്കുണ്ട് രണ്ടിൽ രാഹുവുണ്ട് മൂന്നിൽ ചൊവ്വയുണ്ട് വളരെ വിശേഷമാണ് മൂന്നിൽ ചൊവ്വ പ്രത്യേകിച്ച് സ്വക്ഷേത്രത്തിൽ നിൽക്കുകയാണ് നാലിൽ വ്യാഴമുണ്ട് അഞ്ചില് രവിയുണ്ട് ബുധനുണ്ട് ശുക്രനുണ്ട് എട്ടിൽ കേതു ഇതാണ് പൊസിഷൻ അപ്പോൾ ഇതിൽ നമുക്ക് അനുകൂലിക്കുന്ന ഗ്രഹങ്ങളെന്ന് പറയുന്നത് ചൊവ്വയും ബുധനും ശുക്രനുമാണ് അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ അവലോകനം ചെയ്യാം ആദ്യം നമുക്കെൻ്റെ ഫൈനാൻഷ്യൽ പൊസിഷൻ നോക്കാം അവരുടെ രണ്ടും രണ്ടും പതിനൊന്നും ഭാവാധന വ്യാഴം പതിനൊന്നും മൂന്ന് നാല് നിൽക്കുന്നതിനാൽ ഫൈനാൻഷ്യലായിട്ട് വലിയ കുഴ കുറവുകളൊന്നും വരില്ല സാമ്പത്തിക ഞാൻ ഒന്നും അനുഭവപ്പെടില്ല ഇതിങ്ങനെ അങ്ങ് പൊയ്ക്കോളും എന്നൊക്കെ നോക്കുവാണെങ്കിൽ പറയാം കുറച്ച് എമൗണ്ട് നമ്മൾ കുടുംബത്തിലേക്ക് ചിലവാക്കേണ്ടി വരും ചിലവഴിക്കും എന്നൊക്കെ കാണിക്കുന്നുണ്ട് രണ്ടാമത് നോക്ക് നമ്മൾ നോക്കുന്നത് പ്രൊഫഷണൽ മാരിയേഴ്സാണ് പ്രൊഫഷണൽ മാരിറ്റേഴ്സ് എന്ന് പറയുമ്പോൾ രവിയെ നോക്കിയിട്ടാണ് പ്രൊഫഷണൽ പറയുന്നത് അഞ്ചിലാണ് നിൽക്കുന്നത് അപ്പോൾ അതിന് അഞ്ചിലാണ് അല്ല എ ആ ഏഴാം ഭാവാ അഞ്ചിലാണ് ഇരിക്കുന്നത് അപ്പോൾ നമ്മൾ ഒരുപാട് റിസ്ക്കും കാര്യങ്ങളൊന്നുമുള്ള സംഗതിയുടെ ഒന്നും പോറണ്ട മുൻപോട്ട് കഴിയുന്നതുകൊണ്ട് ഞാനേറ്റവും ഞാനേറ്റം എന്നുള്ള രീതിയിൽ മുതലാളിമാരോടോ അല്ലെങ്കിൽ മേലധികാരിയോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യം ഇങ്ങനെ ഏക്കാനൊന്നും പോകരുത് പിന്നെ നമ്മുടെ ഗസ്സിംഗ് തെറ്റാൻ ചാൻസ് ഉണ്ട് നമ്മൾ കണക്കൂട്ടലുകൾ തെറ്റും അഞ്ചിലെ രവിയൊക്കെ നിൽക്കുമ്പോൾ കണക്കൂട്ടിൽ തെറ്റും മറ്റുള്ളവരെ നമ്മൾ നമ്മൾ ആ റിസ്ക് എടുക്കുകയാണെങ്കിൽ മറ്റുള്ളവരെ നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോവും അതിനവസരം കൊടുക്കാതെ തൽക്കാലം ആ കോമ്പറ്റീവ് ഭാഗത്ത് നിങ്ങൾ മാറിയിരിക്കും അതങ്ങനെ ആയിക്കോട്ടെ പക്ഷേ മൂന്നിൽ ചുവ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ തോന്നും അവർ ധൈര്യം വരും ഫ്രണ്ട്സ് നിങ്ങളെ പറയും ഫ്രണ്ട്സ് പറയും നിങ്ങളെ ധൈര്യമായിട്ട് പോടാ ഞാനുണ്ടോ കൂടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇതുണ്ടാകും ഇതിൽ നിങ്ങളെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും എന്ന് ഞാൻ ഓർമ്മിക്കും പ്രൊഫഷൻ എല്ലാ ഭാഗത്തുള്ളവർക്കും കുറച്ച് റിസ്ക് എടുക്കാതെ മുമ്പോട്ട് പോവുകയാണ് നല്ലത് എന്നാൽ സുഹൃത്തുക്കളുടെ സഹായം കിട്ടും തീർച്ചയായിട്ടും സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും കസിൻസിൻ്റെയൊക്കെ സഹായം കിട്ടും അതൊക്കെ നല്ലത് തന്നെയാണ് അതൊക്കെ ഉപയോഗിക്കുക അത് ഉപയോഗിച്ചിട്ട് റിസ്ക് എടുക്കാതെ മുമ്പോട്ട് പോവുക എന്നാണ് എൻ്റെ സജഷൻ അതുപോലെല്ലാം മറ്റേ വീട്ടമ്മമാർ അല്ലെങ്കിൽ കുടുംബനാഥന്മാർ കുടുംബസ്ഥർ കുടുംബസ്ഥരൊക്കെ കൊണ്ട് ശ്രദ്ധിക്കണം ചെറിയ ചെറിയ വിഴക്കുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് അഞ്ജലി രവിയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അന്യ അന്യമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ തോന്നും അതിനൊന്നും ഇട കൊടുക്കാതെ നല്ല രീതിയിൽ മൂവ് ചെയ്ത് പോവുക ചിലപ്പോൾ സമാധാനമായി കാര്യം കണ്ടാൽ കണ്ട ഏഴായിരം സെൻ്റ് ഒത്തുമുദ്ധത്തിൽ നിൽക്കണം എന്നുള്ള കാര്യം മറക്കണ്ട അതുകൊണ്ട് അവരെ ഈ അഞ്ജലി ശുക്രനൊക്കെ നിൽക്കുന്നതുകൊണ്ട് ചില ആകാംക്ഷകളും ചില ആവശ്യങ്ങളും ചില നമുക്ക് ഉള്ള ഐക്കിളിപ്പട്ട് ുന്ന ഓർമ്മകളും അല്ലെങ്കിൽ ആ രീതിയിലുള്ള നമുക്ക് ആവേശം തരുന്ന ഓർമ്മകളും കാര്യങ്ങളും കൊണ്ടുവരും അല്ലെന്നും വീഴാതെ മര്യാദയ്ക്കൊക്കെ പോകുകയാണെങ്കിൽ കുഴപ്പമില്ല സന്താനങ്ങളെ കൊണ്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഈ സമയത്ത് വരും അവർ അവരുടെ സ്റ്റാർട്ടിങ്ങൾക്ക് മുമ്പിൽ വഴങ്ങേണ്ടി വരും വഴങ്ങ കുട്ടികളുടെ സ്റ്റാർട്ടിങ്ങിന് മുമ്പിൽ വഴങ്ങണമെന്നാണ് ഞാൻ പറയുക വഴങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് സാധിച്ചു കൊടുക്കും ഇഷ്ടമില്ലെങ്കിലും സ്റ്റുഡൻസ് സ്റ്റുഡൻസിനും ചെറുപ്പക്കാർക്കെല്ലാം ഒരു ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ ഒന്നും ചെയ്യേണ്ട മര്യാദയൊക്കെ പോയാൽ കുഴപ്പമില്ല അടുത്ത മാസം കുറച്ചും കൂടെ കൊള്ളാം അത് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക എൽഡേഴ്സ് ഡേഴ്സ് മുതിർന്നവരൊക്കെ അവരുടെ സൂക്ഷിക്കണം വരെ ആരോഗ്യപരമായി നല്ലൊരു സമയമല്ലേ ആ കാര്യങ്ങൾ നമുക്ക് എപ്പോഴും മനസ്സിൽ വേണം എന്നുള്ളതാണ് അതുപോലെ തന്നെ ഞാൻ ഈ അടുത്ത മാസം അഞ്ചാം തീയതി അത്ര കറുത്തുവവാണ് ആ സമയത്ത് മനസ്സംബന്ധമായ അസുഖങ്ങളോ ഗോയിട്രോ ഇതേ ഗോയിട്രോ തൈറോയിഡോ മൈഗ്രൈനൊക്കെ ഉള്ളവർക്കൊക്കെ കൂടും അങ്ങനത്തെ ഒരു ഒരു മാസമാണ് അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം പിന്നെ ഞാനൊരു കാര്യം പറയാൻ പറ്റും പാരമ്പര്യപരമായ കാര്യങ്ങൾ കയറി നമ്മൾ തള്ളി തള്ളിപ്പറയാനോ നിൽക്കരുത് ആ പാരമ്പര്യ മൂല്യങ്ങളെയൊക്കെ നമ്മളെ മൂല്യം വളരെ ബഹുമാനത്തോടെ ആ കാര്യങ്ങളെ നോക്കണം തള്ളിപ്പറയുന്ന പ്രവണത ഈ മാസം വരാൻ ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം ഇനി കുറച്ച് നല്ല ദിവസങ്ങൾ പറയാം വല്ല ഇൻ്റർവ്യൂട്ട് അറ്റൻഡ് ചെയ്യാനോ വാഹനം മേടിക്കാനോ ചില കരാറുകളിൽ ഏർപ്പെടാനോ ഏത് കാര്യത്തിലായിരുന്നു നല്ല കുറച്ച് ദിവസങ്ങൾ പറയാം ജൂൺ മാസത്തിലെ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി ആറ് ഇരുപത്തേഴ് മുപ്പത് ഈ ദിവസങ്ങൾ ആറ് വർഷം കൊള്ളാം ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി ആറ് ഇരുപത്തേഴ് മുപ്പത് ദിവസം കൊള്ളാം അടുത്ത മാസം ഒന്ന് ഏഴ് എട്ട് പതിനൊന്ന് ഒന്ന് ഏഴ് എട്ട് പതിനൊന്ന് ഈ നാല് ദിവസം കൊള്ളാം ഇനി കടം ഇടാനുള്ള കുറച്ച് ദിവസങ്ങളാണ് കടം ഇടാനുള്ള മുഹൂർത്തങ്ങളാണ് പറയുന്നത് കടം വിടുന്ന മുഹൂർത്തങ്ങൾ വിശദമായ കാര്യങ്ങൾ എൻ്റെ മൂന്ന് വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് അതുകൊണ്ട് ഞാൻ പ്രാവശ്യം വിശദമായി പറയുന്നില്ല ആ മുഹൂർത്തങ്ങൾ മാത്രം പറയാം ഈ മാസം പതിനഞ്ചാം തീയതി രാവിലെ എട്ട് മുപ്പതിനും പത്ത് മണിക്കും മധ്യമുള്ള മുഹൂർത്തം വളരെ നല്ലതാണ് ഈ മാസം രാവിലെ പതിനഞ്ചാം തീയതി രാവിലെ ശനിയാഴ്ച രാവിലെ രാവിലെ എട്ട് മുപ്പതിനും പത്തിനും മധ്യേ ഇരുപതാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് നാല് പതിനഞ്ചിനും അഞ്ച് മുപ്പതിനും മതിയുള്ള സമയം വളരെ നല്ലതാണ് ഇരുപതാം തീയതി വ്യാഴാഴ്ചയാണ് ഇരുപത്തിരണ്ട് ശനിയാഴ്ച എട്ട് മണിക്കും ഒമ്പത് മുപ്പതിനും മധ്യമുള്ള സമയം നല്ല വളരെ അനുകൂലമാണ് ഇരുപത്തി അഞ്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ച രാവിലെ എട്ടിനും ഒമ്പത് മുപ്പതിനും മധ്യേ ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും ഒന്ന് മുപ്പനും മധ്യമുള്ള സമയം നല്ലതാണ് ഇരുപത്തൊമ്പത് ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പനും ഒമ്പതിനും മധ്യമുള്ള സമയം കൊള്ളാം ജൂലൈ ആറ് ശനിയാഴ്ച ഏഴ് മണിക്കും എട്ട് മുപ്പനും മധ്യമുള്ള സമയം കൊള്ളാം ജൂലൈ ആറ് ജൂലൈ ഒമ്പത് ചൊവ്വാഴ്ച ഒരു മണിക്കും രണ്ട് മുപ്പനും മധ്യമുള്ള സമയം നമ്മുടെ അനുകൂലമാണ് ജൂലൈ ഒമ്പത് ചൊവ്വാഴ്ച ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച രണ്ട് ദിവസം രണ്ട് സമയമുണ്ട് രാവിലെ ആറ് മുപ്പതിനും എട്ടുമണിക്കും മധ്യമുള്ള സമയം അനുകൂലമാണ് അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു മണി തൊട്ടും രണ്ട് മുപ്പത് വരെയുള്ള സമയവും വളരെ അനുകൂലമാണ് അപ്പോൾ ഈ സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി കുറച്ചെങ്കിലും കാശ് കൊടുക്കുക ഓൺലൈനായിട്ടോ നേരിട്ടോ ഒക്കെ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റും ചെയ്തിട്ട് നമുക്ക് കഴിയുന്ന നേരത്തെ കടങ്ങളൊക്കെ കടങ്ങളിൽ നിന്നൊക്കെ വിമുക്തമാകുക എന്നാണ് ഈ പറയാനുള്ളത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ രാശി ജനിച്ചെല്ലാവർക്കും നല്ലവരുടെയും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം